നമ്മോടൊപ്പം റിട്ടയർഡ് ഡിവൈഎസ്പി ശ്രീ അശോകൻ കൂടിയുണ്ട്. അശോകൻ കേൾക്കാമെങ്കിൽ ശ്രീ അശോകൻ നോക്കൂ, ഷൈൻ ടോം ചാക്കോയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
ആ
പക്ഷേ ബെയിലബിൾ ആണ്, എന്താണ് ജാമ്യം കിട്ടുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഈ പോലീസ് കൃത്യമായി അവർക്ക് ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നോട്ടീസ് നൽകി വിളിച്ചു വരുത്തുന്നതും പിന്നീട് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതും. എന്താണ് ഈ പ്രക്രിയകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് താങ്കളുടെ ഒരു അനുഭവങ്ങളിൽ നിന്ന്?
ഇത് ഇപ്പോ അജിംഷ പറഞ്ഞ കണക്ക് ബെയിലബിൾ മാത്രമല്ല, കോമ്പൗണ്ടബിളുമാണ്.
ആ
അതായത് പിന്നെ പോലീസ് ഇത് അറസ്റ്റ് ചെയ്ത് ഇവിടെ ജാമ്യം കൊടുത്ത് കോടതിയിൽ ചാർജ് കൊടുക്കുമ്പോൾ പ്ലീഡിങ് ഗിൽറ്റി എന്ന് പറയും. പക്ഷെ നമ്മുടെ പിന്നെ ഷൈൻ ചെന്നിട്ട് കോടതിയിൽ ചെന്ന് പറയാണ്, അത്യാവശ്യം എനിക്ക് ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ട്, ഈ പറഞ്ഞതൊക്കെ ശരിയാണെന്ന് പറഞ്ഞ് കുറ്റം സമ്മതിച്ചാൽ ഒരു കോമ്പൗണ്ട് ചെയ്യും കോടതി. അപ്പൊ കോമ്പൗണ്ട് ചെയ്യുമ്പോൾ ഇത്ര രൂപ കോമ്പൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒഫൻസ് പണിഷ്മെന്റ് ആണ്, എന്നാൽ പോലും വേറെ ശിക്ഷയിൽ നിന്നൊക്കെ ഒഴിവായി കിട്ടും.
ആ അപ്പോൾ പക്ഷേ അങ്ങനെ അങ്ങനെ ഒന്ന് കണ്ടു. അത് എൻ്റെ പരിശോധനയിൽ എനിക്ക് ബോധ്യമായത് അത്തരം കാര്യങ്ങളിൽ, അതായത് ചികിത്സയ്ക്ക് അല്ലെങ്കിൽ അഡിക്റ്റ് ആയിട്ടുള്ള ആളാണ്, അതല്ലെങ്കിൽ ചികിത്സ ആവശ്യമാണ്, ചികിത്സയ്ക്ക് പോകാം, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പോയാൽ ചില ഇമ്മ്യൂണിറ്റി ഇതിനകത്ത് കിട്ടും എന്നാണ് കാണുന്നത് ആ വകുപ്പ് സെക്ഷൻ ഇരുപത്തിയേഴ് അല്ലേ?
ആ അതെ അതെ. കൂടാതെ ഇതിനകത്ത് പോലീസിന് കുറച്ചുകൂടെ കടുപ്പിക്കാൻ പറ്റുന്നത് ഇരുപത്തി സെക്ഷൻ ഇരുപത്തി ഒൻപതാണ്.
ആ ഗൂഢാലോചന.
കാര്യം വെച്ചാൽ ഇവൻ ആ അതായത് ഒരു ഡ്രഗ് ഡീലറുമായി ഇവന് ബന്ധമുണ്ട്, അതായത് സജീർ എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അവനുമായിട്ട് സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ട്, അതിനും തെളിവുണ്ട്. ഇത് മതി. അവന്റെ ഇവൻ ഈ ഡ്രഗ്സ് ഉപയോഗിച്ചോ ഇല്ലയോ എന്നുള്ളതിനേക്കാൾ പ്രധാനം ഈ ഡീലിങ്സ് നടന്നു എന്നുള്ളതിന് തെളിവായി കിട്ടിക്കഴിഞ്ഞു പോലീസിന്. അതായത് സജീർ എന്ന് പറഞ്ഞ ഒരു ഡ്രഗ് ഡീലറാണ്, കേൾക്കാമോ?
ആ ആ കേൾക്കാം സുരേഷ്, പറഞ്ഞോളൂ.
ആ സജീർ എന്ന് പറഞ്ഞ ഒരു ഡ്രഗ് ഡീലറാണ്. അപ്പോൾ തീർച്ചയായും സജീറിനെ അന്വേഷിച്ചെത്തിയ ഡാൻസാഫ് സംഘത്തെ കണ്ടിട്ടാണ് ഇദ്ദേഹം തെറ്റിദ്ധരിച്ച് പോയി. അതുപോലെ ഈ എനിക്ക് രസകരമായൊരു കാര്യം പറയാം. ഷൈൻ പറയുന്നത് ഒരു പിന്നെ പോലീസുകാരെ കണ്ടപ്പോ ഗുണ്ടകളാണെന്ന് കാണിച്ച് ചാടി ഇറങ്ങി ഓടിയെന്നാണ് പറഞ്ഞത്.
ആ ആ ആ അതെ.
അപ്പൊ ഈ ഷൈനിന് വേറൊരു അസുഖം ഉണ്ടെന്ന് തോന്നണം, പാരനോണിയ എന്ന് പറയും.
ഏ
അതായത് പാരനോണിയ എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്. അതായത് നമുക്ക് ഒരാളെ കാണുമ്പോ അവർ നമ്മളെ ആക്രമിക്കാൻ വരുന്നു, അങ്ങനെ ഒരു തോന്നലും ഉണ്ടാവും.
മറ്റൊരാളാണെന്ന് തോന്നും.
അങ്ങനെ വല്ല അസുഖമുണ്ടോ എന്ന് എനിക്കറിയില്ല.
പക്ഷെ അതൊക്കെ അതൊക്കെ കേരള പോലീസ് പൂട്ടിട്ട് കൊടുത്തു അല്ലേ?
അതെ അതെ. എന്തായാലും ഈ പിന്നെ ഈ പറഞ്ഞ കണക്ക് സെക്ഷൻ ട്വന്റി നയൻ വരുമ്പോൾ അത് കുറച്ചുകൂടെ കടുക്കും. ഈ പറഞ്ഞ കണക്ക് പെട്ടെന്ന് കോമ്പൗണ്ട് ചെയ്ത് ഊരിക്കൊണ്ട് പോകാൻ ബുദ്ധിമുട്ടല്ല ഉണ്ടാവില്ല, ഉണ്ടാകാൻ സാധ്യത കുറവാണ്.
ആ ആ ആ ആ
അതിന് രക്തസാമ്പിൾ ഇതൊക്കെ വരുമ്പോൾ സെക്ഷൻ സെവൻറ്റി ഇരുപത്തിയേഴും നിലനിൽക്കും. അപ്പോൾ അതായത് പോസിറ്റീവായിട്ട് വരണം. അതായത് ആന്റി ഡോപ്പിംഗ് ടെസ്റ്റിൽ പോസിറ്റീവ് ആയാൽ തീർച്ചയായും അതും കിടക്കും. ഇരുപത്തിയേഴ് സെക്ഷൻ, അത് ഡീലിംഗ്, അത് ഓൾറെഡി നമ്മൾ പോലീസിന് ബോധ്യപ്പെട്ടതാണ്. ഇരുപതിനായിരം രൂപയുടെ സജീർ എന്ന് പറഞ്ഞ ട്രക്ക് ഡീലറുമായിട്ടുള്ള ട്രാൻസാക്ഷൻ.
ഉം.
എന്തായാലും അത് ഇത് വാങ്ങാൻ വേണ്ടി ആയിരിക്കുമല്ലോ.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. അതാണ് നിങ്ങൾ ഈ കേരള പോലീസ് ഭയങ്കര മിടുക്കാണ്.
അപ്പൊ ഇതിനകത്ത് പോലീസിന്
താങ്കളും ഒരു പഴയ പോലീസുകാരനാണെങ്കിലും പോലീസുകാരൻ തന്നെ ആയിരുന്നല്ലോ. അതായത് നോക്കൂ, അതായത് ഈ ഇറങ്ങി ഓടുന്നു, അതിൻ്റെ സി സി ടി വി വരുന്നു, സ്വാഭാവികമായൊരു ചില സംശയങ്ങളുണ്ട്, അതുകൊണ്ടൊന്ന് വിളിച്ചു വരുത്താം എന്നൊക്കെയാണ് പൊതുവിൽ ധാരണ പരത്തുന്നത്. അതിനുശേഷം വിളിച്ചു വരുന്നു. പക്ഷേ ഈ വിളിച്ചു വരുത്തുന്നതിന് മുമ്പ് മുപ്പത്തിരണ്ട് ചോദ്യങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ചോദ്യാവലി രൂപപ്പെടുത്തുകയാണ്. മുപ്പത്തിരണ്ട് ചോദ്യങ്ങൾ. അതിൽ ഈ ഓടിയത്, അതിന് മുമ്പുള്ളത്, ഓടാനുണ്ടായ കാരണങ്ങൾ, ഓടിയ രീതി, ഓടിയതിന് ശേഷമുള്ള കാര്യങ്ങൾ, ഫോൺ, മറ്റെല്ലാ രേഖകളും ശേഖരിച്ച് കൃത്യമാക്കിയതിന് ശേഷമാണ് ഈ മുപ്പത്തിരണ്ട് ചോദ്യങ്ങൾ തയ്യാറാക്കുന്നത്. അതിനുശേഷമാണ് ഈ വിളിച്ചു വരുത്തുന്നത്. അവിടെയാണ് ചോദ്യങ്ങളിൽ പൂട്ട് വീഴുന്നത്. ഷൈൻ ടോം ചാക്കോ ഷൈൻ ടോം ചാക്കോ ഈ ഗുണ്ടകളാണെന്നൊക്കെ കരുതി പറഞ്ഞങ്ങ് അഭിഭാഷകർ നൽകിയ ബുദ്ധിയിൽ കടന്നു പോകാമെന്ന്. പക്ഷേ കേരള പോലീസ് അവിടെ ഒക്കെ പൂട്ടി. അതെങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി വിശദീകരിക്കാനാകുന്നത്?
എന്തായാലും അതിലെ അതിനകത്ത് നമുക്ക് ആവശ്യം പ്രധാനപ്പെട്ട ഡിജിറ്റൽ തെളിവാണ്.
ഉം, ഉം.
ഇനി ഇതിന്റെ സി ഡി ആർ എടുക്കും. അതായത് ഷൈൻ ടോം ചാക്കോയുടെ സി ഡി ആർ എടുത്തവൻ ആരെയൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിന്റെ എല്ലാം ഡീറ്റെയിൽസ് എടുക്കും.
ഉം. ഉം.
കൂടാതെ ടവർ ലൊക്കേഷൻസും എടുക്കും അതിനോടൊപ്പം.
ഉം.
ഇപ്പൊ ഇവന്റെ പ്രസൻസും ഈ പറഞ്ഞ സജീർ എന്ന് പറയുന്ന ഡ്രഗ് ഡീലറുടെ പ്രസൻസും ഒക്കെ ഏതാണ്ട് ഒരേ ടവർ ലൊക്കേഷനിൽ വരുന്നു. ഇവർ തമ്മിൽ അപ്പോൾ സംസാരിക്കുന്നു. ഇവർ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളൊക്കെ നടത്തി എല്ലാം തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ സെക്ഷൻ ട്വന്റി നയൻ കടുക്കും.
അല്ല, യു പി എ ഇടപാട്, യു പി എ ട്രാൻസാക്ഷൻ എന്തോ കണ്ടിട്ടുണ്ട്, ഇരുപത്തയ്യായിരം. ആ, വ്യക്തമല്ല, ഇങ്ങനെയൊക്കെയാണ്.
അത് നടത്തും.
ആ
അത് അതൊക്കെ അതൊക്കെ ഓൾറെഡി പോലീസിന്റെ കയ്യിലായി കഴിഞ്ഞു.
ഉം.
അപ്പോ എന്തായാലും അതിന് ഒരു ഇത് വരും. പിന്നെ രണ്ട്, ഇതിന്റെ കൂട്ടത്തിൽ കൂട്ടുപ്രതികൾ ആരൊക്കെയുണ്ടെന്നുള്ള കാര്യം പോലീസ് എന്തായാലും അന്വേഷിക്കും. അതായത് ഇവരോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട ട്രാൻസാക്ഷൻ നടത്തിയിട്ടുള്ളവര്. എന്തായാലും ഈ ഈ പറഞ്ഞ പോലെ
ആ ഈ ഇയാളുടെ ട്രാക്ക് റെക്കോർഡ്, മുൻകാല ചെയ്തികൾ, അതൊക്കെ ഈ കോടതി പരിഗണിക്കുമോ ഈ കേസിനോടൊപ്പം?
തീർച്ചയായും, അതായത് കോടതിക്ക് റിമാൻഡ് റിപ്പോർട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പൊ റിമാൻഡ് ചെയ്യുന്നില്ല, ശേഷം ജാമ്യം കൊടുക്കുന്നെന്ന് വെക്കുക, അപ്പൊ അതിനകത്ത് റിമാൻഡ് റിപ്പോർട്ടിന്റെ ആവശ്യം വരുന്നില്ല.
ഉം.
ഇല്ല, കോടതിയിൽ ഇതിൽ ചാർജ് കൊടുക്കുമ്പോൾ മുൻ ഇതൂടെ സെക്ഷൻ പിന്നെ ചെയ്ത് ഇതിനകത്ത് ഉൾപ്പെട്ട കേസുകളും കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയായിരിക്കും ഇത് കൊടുക്കുന്നത്. കാരണം അതിനകത്ത് നമുക്കൊരു സീരിയസ്നെസ് കോടതിക്കും പോലീസിനും കിട്ടുവാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്.
ഉം. ഉം.
അത് നേരത്തെ എട്ട് കൊല്ലം ഒമ്പത് കൊല്ലം രണ്ടാമത്തെ രണ്ടായിരത്തി പതിനാറാണെന്ന് തോന്നുന്നു, ആ സമയത്ത് കിടന്ന കേസ് വിട്ടുപോയെങ്കിലും ആ കേസിന്റെ ഇതുകൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തും. അങ്ങനെ ഒരു കേസ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം തീർച്ചയായും പറയും.
ഉം. ഉം, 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 ഉം. പക്ഷേ ഇപ്പോൾ ഈ ബെയിലബിൾ ആയതുകൊണ്ട് ഒരു പക്ഷേ റിമാൻഡ് റിപ്പോർട്ടിലേക്കല്ല പോകുന്നത്, ചാർജ് ചെയ്യുന്ന ഇതിനകത്താണ് ഇതൊക്കെ ഉൾപ്പെടുത്തുക പോലീസ്, അല്ലേ?
അല്ല, അത് ഇതായിരിക്കും. പക്ഷെ എന്റെ അഭിപ്രായത്തില് ഇവൻ ജാമ്യം കൊടുത്തു പോയി കോമ്പൗണ്ട് ചെയ്ത് വരുമ്പോഴാണ് കൂടെ കുറച്ചുകൂടെ ഇത് ഇത് വരുന്നത്. കാര്യം വെച്ചാൽ പ്രധാന എന്ന് വെച്ചാൽ കോമ്പൗണ്ടബിളായി ഇവൻ പ്ലീഡിംഗ് ഡിറ്റി ആയി ഇവൻ പൈസ അടച്ച് അതിൽ നിന്ന് ഊരി രക്ഷപ്പെട്ട് പോകുമ്പോൾ അതിനർത്ഥം എന്ന് പറഞ്ഞാൽ ഇതെന്തായി, കുറ്റം തെളിഞ്ഞു, അവ ശിക്ഷിച്ചു.
ഉം, ഉം. ഉം, ഉം, പക്ഷേ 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 ഈ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും ഈ ഇദ്ദേഹ ഈ എന്താണ് ഷൈൻ ടോം ചാക്കോയുടെ കൂടെ പ്രവർത്തിക്കുന്ന പലരും ഈ മയക്കുമൊടി മയക്കുമരുന്നാണെന്ന് ബോധ്യമാകുന്ന വെളുത്ത പൊടി വായിൽ നിന്ന് കണ്ടു എന്നൊക്കെയുള്ള ചില തെളിവുകളും മറ്റിതുമായി ബന്ധപ്പെട്ട മറ്റ് പരാതികളുമൊക്കെ ചില ഘട്ടങ്ങളിൽ ഷൈൻ ടോം ചാക്കോക്കെതിരെ ഇപ്പോൾ നീങ്ങുന്നുണ്ട്.
ഇതാണ് ഭാവിയിൽ
അങ്ങനെ ചില പരാതികളുണ്ട്.
അത് അതിന അതിനകത്ത് അതിനാണ് ആന്റി ഡോപ്പിംഗ് ടെസ്റ്റ് നടത്തുന്നത്.
അപ്പോൾ അതൊക്കെ ഇതുമായി മെർജ് ചെയ്യാനുള്ള സാധ്യത തുടർന്ന് കാണാമോ?
അതിനകത്ത് അതിന് അതിനു വേണ്ടിയാണ് ആന്റി ഡോപ്പിംഗ് ടെസ്റ്റ് നടത്തുന്നത്.
ആ ആ
അപ്പൊ സ്രവം, ബ്ലഡ്, നഖത്തിന്റെ ഇത്, മുടി, ഇതിലൊക്കെ തീർച്ചയായും അതായത് ഒരു ഒരു നാലഞ്ച് ദിവസം മുമ്പ് ഈ ഈ സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിച്ച ഒരു ഒരാള് നാലഞ്ച് ദിവസത്തിന് മുമ്പ് ഉപയോഗിച്ചത് പോലും ഇപ്പോഴത്തെ ടെസ്റ്റിൽ നമുക്ക് തെളിയിക്കാൻ കഴിയും.
തീർച്ചയായും വളരെ നന്ദി ഈ ഘട്ടത്തിൽ ഞങ്ങളോട് സഹകരിച്ചിരുന്ന ശ്രീ അശോകൻ.